അഹ്മദ് ബിൻ ഹംബൽ എന്ന പണ്ഡിതൻ വഴിതെറ്റിയപ്പോൾ യാ ഇബാദുല്ലാ ദല്ലൂനി അല തരീഖ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നുവെന്നാണ് അതിലുള്ളത്. അള്ളാഹുവിൻ്റെ ദാസന്മാരെ എനിക്ക് വഴി അറിയിച്ചു തരൂ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. തൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും തനിക്ക് വഴി അറിയിച്ചു തരണം എന്ന അഭ്യർത്ഥനയാണ്. അഭൗതികമായ സഹായത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല അതിൽ അടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ KNMകാരും മർക്കസ് ദഅവക്കാരും ഏകോപിച്ച് പറഞ്ഞെന്താണ്? അത് പ്രാർത്ഥനയാണ്.
അതെ,
അപ്പോൾ 2001 പ്രാർത്ഥനയും അഭൗതികതയും അല്ലാത്തൊരു കാര്യം ചില ആൾക്ക് 2006 പിന്നെ ചില ആൾക്ക് 2012 എന്തായി പ്രാർത്ഥന. അപ്പോൾ
അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ശബാബ് വായിച്ചാൽ മതി. ഇനി ശബാബ് വായിച്ചാൽ തന്നെ മനസ്സിലാവും, പഴയകാല ശബാബുകൾ വായിച്ചാൽ തന്നെ മനസ്സിലാവും പാരമ്പര്യത്തിൻ്റെ കൂടെ അല്ല ഇവരുള്ളത്. ഇവർ കുറേ അന്ധവിശ്വാസങ്ങൾ ഇവിടെ തലയിൽ കയറ്റിച്ചിട്ടുണ്ട്. ആ അന്ധവിശ്വാസങ്ങളുമായിട്ട് അങ്ങനെ ജീവിച്ചു പോവാണ്. ആ പഴയ കാലത്തെ ശബാബിൽ വന്ന കാര്യങ്ങൾ നമുക്ക് ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റും. ഇന്നും അത് അതുപോലെ യാതൊരു മടിയുമില്ലാതെ തുറന്ന് പറയാൻ കഴിയുന്നത് നമുക്ക് മാത്രമാണ്. അതേ സമയത്ത് നമുക്കവരോട് മാന്യമായി ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്തരം കാര്യങ്ങൾ അവർക്ക് ധൈര്യമായി വീണ്ടും അതേ ശബാബിലൂടെ ഒന്നുകൂടി പ്രസിദ്ധീകരിക്കാൻ ഒരു പുനഃപ്രസിദ്ധീകരണം നടത്തിയാൽ മതി. വേറൊന്നും
നമുക്കറിയാം, മർക്കസ് ദഅവ വിഭാഗം നമുക്കിടയിൽ കുറേ കാലമായി പിന്നെ വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ അതിലൂടെ കടന്നു പോകുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം ഞങ്ങളുടെ അടുത്താണ്, ബാക്കി എല്ലാവരും അതിൽ നിന്ന് പഴച്ചു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പ്രഭാഷണങ്ങളും എഴുത്തുകളും പുസ്തകങ്ങളുമൊക്കെ കുറച്ചധികം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ശരിക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പഴയ കാലത്തെ രേഖകളും കാര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ അവർക്ക് ശരിക്കും ആ ഒരു പാരമ്പര്യം അവകാശപ്പെടാനുള്ള ഒരു അവസ്ഥ ഉണ്ടോ?
അത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പഴയകാല ജിഹ്വകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അത് ശബാബ് അടക്കമുള്ള ജിഹ്വകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൂടെ സമൂഹത്തെ പഠിപ്പിച്ചിരുന്ന കുറേ വിശ്വാസ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ആരാധനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രമാണത്തിൻ്റെ വിഷയത്തിലുള്ള നിലപാടുകളുണ്ട്. അതുപോലെ തന്നെ ഒരു മുസ്ലിമിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട മേഖലകളുണ്ട്. ആ പഴയ കാലത്തെ ശബാബിൽ വന്ന കാര്യങ്ങൾ നമുക്ക് ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റും. ഇന്നും അത് അതുപോലെ യാതൊരു മടിയുമില്ലാതെ തുറന്ന് പറയാൻ കഴിയുന്നത് നമുക്ക് മാത്രമാണ്. അതേ സമയത്ത് നമുക്കവരോട് മാന്യമായി ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്തരം കാര്യങ്ങൾ അവർക്ക് ധൈര്യമായി വീണ്ടും അതേ ശബാബിലൂടെ ഒന്നുകൂടി പ്രസിദ്ധീകരിക്കാൻ ഒരു പുനഃപ്രസിദ്ധീകരണം നടത്തിയാൽ മതി, വേറൊന്നും വേണ്ട. അങ്ങനെ ചെയ്യാൻ അപ്പോൾ മനസ്സിലാക്കാൻ കഴിയും പാരമ്പര്യത്തിൻ്റെ കൂടെ ആരാ ഉള്ളത് എന്നുള്ളത്.
കാരണം അങ്ങനെ എന്താ സാധാരണ പറയാറുണ്ട് എന്ത് എന്താണ് ഈ പഞ്ചപാണ്ഡവന്മാർ കട്ടിലിൻ കാല് പോലെ മൂന്ന് എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കണ ഒരു ഏർപ്പാട്. ഇതാണ് ഇവരുടെ വിഷയത്തിൽ പലപ്പോഴും നമുക്ക് തോന്നാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പാരമ്പര്യം പറയും, എന്നാൽ ഇവരുടെ ശബാബിൽ പണ്ട് എഴുതി വെച്ചത് എന്താണെന്നുള്ളത് ഇവർക്കറിയില്ല. സത്യത്തിൽ പഠിക്കേണ്ട കാലത്ത് നമ്മൾ സാധാരണ പറയും, പഠിക്കേണ്ട കാലത്ത് പഠിക്കാതെ വേറെ എന്തെങ്കിലും നോക്കി നടന്നാൽ പിന്നെ എന്താവില്ല, ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ശബാബ് വായിച്ചാൽ മതി. ഇനി ശബാബ് വായിച്ചാൽ തന്നെ മനസ്സിലാവും, പഴയകാല ശബാബുകൾ വായിച്ചാൽ തന്നെ മനസ്സിലാവും പാരമ്പര്യത്തിൻ്റെ കൂടെ അല്ല ഇവരുള്ളത്. ഇവർ കുറേ അന്ധവിശ്വാസങ്ങൾ ഇവിടെ തലയിൽ കയറ്റിച്ചിട്ടുണ്ട്. ആ അന്ധവിശ്വാസങ്ങളുമായിട്ട് അങ്ങനെ ജീവിച്ചു പോവാണ്. നമുക്ക് വേണമെങ്കിൽ ഓരോ ശബാബും വേണമെങ്കിൽ എന്താക്കാൻ പറ്റും, ആ നിലക്ക് തന്നെ വായിക്കാൻ പറ്റും.
ശരിക്കും നമ്മൾ സാധാരണ പറയാറുണ്ട്, ഇപ്പോൾ KM മൗലവി മുതൽ ഇങ്ങോട്ടുള്ള മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായി ഇറക്കിയ ഏത് രേഖയും ഏത് പുസ്തകവും ഇന്നും നമുക്ക് ധൈര്യമായിട്ട് വായിക്കാനും പറയാനും അംഗീകരിക്കുന്നത് പറയാനും പ്രശ്നമല്ല.
അത് നമുക്ക് മാത്രമേ കഴിയുള്ളൂ.
അതെ, ഇപ്പോൾ KJU ഒന്നാമത് ഇറക്കിയ പുസ്തകം മുതൽ ഇങ്ങോട്ട് ഏതും. എന്നാലിവിടെ ശബാബ് മാത്രം എടുത്തു നോക്കിയാൽ തന്നെ അവർക്കതിന് കഴിയുമെന്നാണല്ലോ അവർ പറയേണ്ടത് ശരിക്കും.
അതെ അതെ. ഇപ്പോൾ നമ്മൾ കെ എം മൗലവി പറഞ്ഞപ്പോൾ പറയണം, ഇപ്പോൾ കെ എം മൗലവിയുടെ 945-കളിലൊക്കെയുള്ള ഫത്വകൾ ഇപ്പോൾ യുവതന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. പക്ഷെ ആ യുവതക്കാർക്ക് പോലും ഇപ്പം ആ ഫത്വ അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പിന്നെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഫത്വ പുനഃപ്രസിദ്ധീകരിക്കാൻ നമുക്ക് തടസ്സമില്ല. പക്ഷേ CD ടവറുകാരെ സംബന്ധിച്ചും മർക്കസ് ദഅവയെ സംബന്ധിച്ചും ഇപ്പോൾ ചില പ്രയാസങ്ങൾ അവർക്കുണ്ടാവും. അപ്പം നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം. ഇത് സാധാരണക്കാർ ഈ സംസാരം ശരിക്കും ശ്രദ്ധിക്കണം വെച്ചാൽ ഇപ്പോൾ ഖുർആൻ ഹദീസും ഒക്കെ ഓതിയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഒന്നും ഇതിലില്ല. കാരണം നമ്മൾ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ ഒരു കാലഘട്ടത്തിൽ വലിയൊരു നാവായിരുന്നു ശബാബ് വാരിക, അത് ആർക്കും തർക്കമില്ല. അന്ന് തൗഹീദിൻ്റെ ശബ്ദമായും ഷിർക്കിനെതിരെയും ബിദഅത്തിനെതിരെയും ഖുറാഫാത്തിനെതിരെയും നിരന്തരം നമ്മുടെ പണ്ഡിതന്മാർ ശബ്ദിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കളരിയായിരുന്നു ശബാബ്. അന്ന് എന്തായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശം, അതാണ് ശബാബിലൂടെ വന്നിട്ടുണ്ടാകുക. ആ ആദർശത്തിൽ ഇന്നാര് അന്ന് പറഞ്ഞത് ഇന്ന് പറയാൻ ആർക്കാണോ ധൈര്യമുള്ളത് അവരാണല്ലോ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം ഉണ്ടാകുക. കാരണം പാരമ്പര്യം മുറിഞ്ഞു പോലല്ലോ. അപ്പം ആ പരമ്പര ഉണ്ടെങ്കിലല്ലേ പാരമ്പര്യം ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അപ്പം ഇത് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം ഇന്ന് പിന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ആളുകളും KNM-ൻ്റെയും അതുപോലെ തന്നെ മർക്കസ് ദവയുടെയും ഒക്കെ ആളുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള വലിയൊരു സംഗതിയാണ് യാ ഇബാദുല്ലാ യൂണിയൻ എന്നുള്ള വിഷയം. അപ്പം ഇതാദ്യം പിന്നെ മർക്കസ് ദവക്കാർ പറഞ്ഞു ഷിർക്കാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ അവരിൽ നിന്ന് ഏറ്റുപിടിച്ച് ആരും പറഞ്ഞു KNM പറഞ്ഞു ഷിർക്കാണ്. പക്ഷേ 2001 ജൂൺ 29 ശബാബ് വാരികയിൽ മുസ്ലിമിൽ എന്ന് പറഞ്ഞ ചെറിയ മുണ്ടം റഹിമഹുല്ല അദ്ദേഹത്തോട് ചോദ്യം. ഈ ചോദ്യം നമ്മൾ അടുത്ത ലക്കം നേർപ്പത്തിൽ വേണമെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. നമുക്ക് ശബാബുകാരോടും വിചിന്തനക്കാരോടും ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, ഈ മറുപടി അന്ന് 2001 അന്ന് മുജാഹിദ് പ്രസ്ഥാനം പിളർന്നിട്ടില്ല. അവിഭക്ത മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ജിഹയായ ശബാബിൽ വന്ന ഈ ചോദ്യോത്തരം ഒരു അക്ഷരം പോലും എഡിറ്റ് ചെയ്യാതെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രസിദ്ധീകരണത്തിൽ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോഴാണ് മനസ്സിലാകുക മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം എവിടെയുള്ളത്. എന്താണ് ചോദ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാധാരണ പ്രാർത്ഥനയായ ഔദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്നതിൽ കലിമാത്തുള്ള കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന മരണപ്പെട്ട മഹാത്മാക്കളുടെ ആത്മാവുകളാണെന്ന് ഇമാം റാസി തഫ്സീറുൽ കബീറിൽ പറഞ്ഞിട്ടുണ്ട്. വാള്യം 1 പേജ് 67. നിങ്ങൾ വഴിതെറ്റി വിജനസ്ഥലത്തെത്തിപ്പെട്ടാൽ യാ ഇബാദുല്ലാ അഈനൂനി, അള്ളാഹുവിൻ്റെ അടിമകൾ എന്നെ സഹായിക്കുക എന്ന പ്രാർത്ഥന 2 പ്രാവശ്യം ചൊല്ലുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുണ്ട്. ബിദായ വന്നിഹായ. അള്ളാഹു അല്ലാത്തവരുടെ സഹായം തേടാം എന്നതിന് യാഥാസ്ഥിതിക പണ്ഡിതന്മാർ ഉദ്ധരിച്ച ഈ തെളിവുകളുടെ നിജസ്ഥിതി വിശകലനം ചെയ്യുമോ? പി മൂസക്കുട്ടി തച്ചണ്ണ ഇയാളാണ് ചോദ്യം ചോദിച്ചത്. അപ്പോൾ അതിന് മറുപടി ചെറിയ മുണ്ടം റഹ്മുള്ള അദ്ദേഹം വിശദമായി കൊണ്ട് കൊടുക്കുകയാണ്. ഒന്ന്, വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഔദുബി കലിമാത്തില്ലാ അള്ളാഹുവിനോടല്ലാത്തവരെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഔദുബി കലിമാത്തില്ലായി താമാത്തി വിശദീകരിക്കണം. എന്നിട്ട് ഈ യായിബ അയ്യൂനി കലിമാത്തി നമുക്ക് തർക്കമില്ലാത്ത യായിബ നമ്മുടെ മർമ്മം.
അതെ അതെ അതെ
അപ്പം അതിന് എന്താണ് ചെറിയ മുണ്ട് കൊടുക്കുന്നത്? അൽ ബിദായ വ നിഹായ എന്ന ഗ്രന്ഥത്തിൻ്റെ 10-ാം വാളിൽ 48-ാമത്തെ പേജിൽ യാ ഇബാദുല്ലാ അയ്യൂനി എന്ന് 2 പ്രാവശ്യം പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു എന്നല്ലേ ഉള്ളത്. അഹ്മദ് ബിൻ ഹംബൽ എന്ന പണ്ഡിതൻ വഴിതെറ്റിയപ്പോൾ യാ ഇബാദുല്ലാ അയ്യൂനി ദല്ലൂനി അല തരീഖ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നുവെന്നാണ് അതിലുള്ളത്. അള്ളാഹുവിൻ്റെ ദാസന്മാരെ എനിക്ക് വഴി അറിയിച്ചു തരൂ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. തൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും തനിക്ക് വഴി അറിയിച്ചു തരണം എന്ന അഭ്യർത്ഥനയാണ്. അബൗദികമായ സഹായത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല അതിൽ അടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ KNM-കാരും മർക്കസ് ദഅവക്കാരും ഏകോപിച്ച് പറഞ്ഞെന്താണ്? അത് പ്രാർത്ഥനയാണ്.
അതെ
അപ്പോൾ 2001 പ്രാർത്ഥനയും അബൗദികതയും അല്ലാത്തൊരു കാര്യം ചില ആൾക്ക് 2006 പിന്നെ ചില ആൾക്ക് 2012 എന്തായി പ്രാർത്ഥന. അപ്പോൾ ഇന്ന് നമുക്ക് ഇതെന്തല്ല, ഈ അന്ന് ചെറിയ മുണ്ടവും മുജാഹിദുകളും ഇത് ചോദ്യോത്തര പങ്ക്തിയാണ്.
അതെ,
മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക നയമാണ് ഇതിൽ പ്രഖ്യാപിക്കാറുള്ളത്, അല്ലാതെ ലേഖകൻ്റെ ലേഖന വീക്ഷണമല്ല, പ്രസ്ഥാനത്തിൻ്റെ നയമാണത്. അപ്പം അത് പിന്നെ അതിലടങ്ങി ഇന്ന് പ്രാർത്ഥനയല്ല.
പ്രാർത്ഥനയല്ല.
അത്യാഹിതം നേരിടുമ്പോൾ ആരോടെന്നില്ലാതെ ഓടി വരണേ, സഹായിക്കണേ എന്ന് വിളിച്ചു പറയുന്നതിന് തുല്യമാണിത്. ചോദ്യകർത്താവ് സൂചിപ്പിച്ച യാഥാസ്ഥിക പണ്ഡിതൻ 3 നുണകളാണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതാണെന്ന് പ്രസ്തുത ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടില്ല. 2 പ്രാവശ്യം ചെല്ലുക എന്നും അതിൽ പറഞ്ഞിട്ടില്ല. അഗീഥൂനി എന്ന വാക്ക് അതിലില്ല. അള്ളാഹു അല്ലാത്ത ആരോടും പ്രാർത്ഥിക്കരുതെന്നും അത് ശിർക്കാണെന്നും ഗണ്യമായി തെളിയിക്കുന്ന ഖുർആൻ വാക്യങ്ങൾക്കെതിരിൽ ആരുടെയെങ്കിലും വാക്കുകൾ തെളിവായി ഉന്നയിക്കുന്ന അള്ളാഹു അവഹേളിക്കലാകുന്നു. ഇത് നമുക്ക് ഇതേ അക്ഷര ഒരു വാക്ക് പോലും എഡിറ്റ് ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
പ്രസിദ്ധീകരിക്കാൻ പറ്റും.
പ്രസിദ്ധീകരിക്കാം. ഇപ്പം ഇതിന്ന് സാധാരണക്കാർ മനസ്സിലാക്കട്ടെ, ഈ ആദർശം അന്ന് ചെറിയ മുണ്ടൻ പറഞ്ഞത് തെറ്റാണെന്നാണ് ഇപ്പം ചില ആളുകൾ പറഞ്ഞത്. എങ്കിൽ ഇത്രയും വലിയൊരു ശിർക്ക്, ഇത് ശിർക്കാണെന്നുള്ളത്, ഇത്രയും വലിയ ശിർക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ജിഹയിൽ വന്നിട്ട് ഇതുവരെ തിരുത്തിയിട്ടുണ്ടോ?
അതെ
അത് മാത്രമല്ല, ഇത് 80കളിലും എന്ത് ചെയ്തിട്ടുണ്ട്, ഇതേ ഉത്തരം ചെറിയ മുണ്ടൻ തന്നെ ഇതേ പങ്ക്തിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഉമർ മൗലവി അദ്ദേഹത്തിൻ്റെ സൽസബിലും കൊടുത്തിട്ടുണ്ട്.
അതെ
പാലത്ത് അബ്ദുറഹ്മാൻ മദനി ആണ് ആ മറുപടി എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ പാരമ്പര്യം, ഇത് ശബാബ് വാരിക 2001. അപ്പോൾ ഇത് ഒന്ന്. ഈ വിഷയത്തിൽ ഇത് തൗഹീദിൻ്റെ വിഷയം കേട്ടോ.
അതെ അതെ തീർച്ചയായും
ഇനി മാത്രമല്ല, ഇപ്പം ഇവരിത് ശിർക്കാന്ന്, ഇത് പ്രാർത്ഥനയാന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായി? സമസ്തക്കാർക്ക് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ എന്തായി? തെളിവായി.
തെളിവായി.
അതെ,
അപ്പോൾ സമസ്തക്കാർ ഉദ്ധരിക്കുന്ന തെളിവ് തെളിവാണ് എന്ന് വന്നു.
അതെ തീർച്ചയായിട്ടും
അത് തെളിവല്ല എന്ന് പറയാനാണ് ഇത് പറഞ്ഞത്.
തെളിവല്ല എന്ന് പറയാനാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് തെളിവല്ല, ഇത് പ്രാർത്ഥനയല്ല. ഇനി നിങ്ങൾ പ്രാർത്ഥിക്കണതിന് നിങ്ങൾക്കെന്തില്ല, അതിൽ തെളിവില്ല എന്നാ. അപ്പോൾ വളരെ കൃത്യമായി പറഞ്ഞു. ഇനി മറ്റൊരു വിഷയം, ഇപ്പം നമുക്കറിയാം പിശാചുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന നമുക്ക് ജിന്ന് പൂജകന്മാരാണ്, പിന്നെ വിസ്തം, അതുപോലെ തന്നെ ജിന്നുകളെ വിളിച്ച് സഹായം തേടാൻ പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണ്, ജിന്ന് രോഗം ഉണ്ടാക്കുന്നൊക്കെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന ആളാണ്. യഥാർത്ഥത്തിൽ 2001 തന്നെ, ഇതൊക്കെ പിളർപ്പിന് മുമ്പുള്ള ശബാബാട്ടോ, 2001 ശബാബിൽ ഡിസംബർ 14 ശബാബിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വിഭ്രാന്തി, ഉന്മാദം, ഭയം, വ്യാധികൾ തുടങ്ങി നിരവധി ഭവിഷ്യത്തുകൾ പിശാച് അഥവാ ഇബ്ലീസ് ഉണ്ടാക്കി തീർക്കുമെന്നും അതിൽ നിന്നുള്ള പൂർണ്ണ മോചനം അള്ളാഹുവിൻ പൂർണ്ണ സമർപ്പണവും വിശ്വാസവുമാണെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. 2001 ഇസ്ലാമിൻ്റെ എന്താണ് പഠിപ്പിക്കുന്നത്? ജിന്നുകൾ എന്ത് ചെയ്യും?
രോഗം ഉണ്ടാക്കും,
വിഭ്രാന്തി ഉണ്ടാക്കും, ഉന്മാദം ഉണ്ടാക്കും, ഭയമുണ്ടാക്കും, വ്യാധികളുണ്ടാക്കും. ഏതാണ് രോഗം?
വ്യാധി രോഗങ്ങളുണ്ടാക്കും,
അപ്പം അന്ന് രോഗമുണ്ടാക്കും എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ജിഹിയായ ശബാബിൽ എഴുതിയത്. ഇന്നതെന്തായി? ഇന്നിപ്പോൾ ഇന്നത്തെ ശബാബിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താ വെച്ചാൽ പിന്നെ പിശാചുമായി കൊണ്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കാര്യങ്ങളിൽ ഇത് 2001 ശബാബാണെങ്കിൽ എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ 2014 ശബാബാണ്. 2014 ശബാബിൽ പിന്നെ സൊഫിലെ പിശാചി എന്ന ലേഖനത്തിൽ ഈ ഇതിൽ പറയുന്നത്, ഇവരൊക്കെ പിശാചിനെ സംബന്ധിച്ച് ഏതൊന്നും പറഞ്ഞും കേട്ടാൽ തോന്നുക ഈ പിശാച് ഇവരോടൊപ്പം കളിച്ചും ചിരിച്ചും തോളിൽ കൈയിട്ട് നടക്കുന്ന വിഭാഗം സൃഷ്ടികളാണ്. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും 95% സ്ഥലങ്ങളിലും പിശാച് എന്ന് പ്രയോഗിച്ചിട്ട് ആലങ്കാരികമായിട്ടാണ്.
ആലങ്കാരികം
ആലങ്കാരികം. അപ്പോൾ അന്ന് ഇസ്ലാമായതെന്തായി? ഇന്ന് ആലങ്കാരികമായി. അത് നമ്മൾ പറയുന്നു, ഇതേ വാചകം ഇന്ന് നമുക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയും, പക്ഷേ KNMമാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ പ്രസിദ്ധീകരിക്കാൻ സാധ്യമാണോ? ഇതാണ് നമ്മൾ ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവർ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. നമ്മൾ യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. അള്ളാഹു അല്ലാത്തൊരു പടപ്പിനെയും ഒരു സ്ഥലത്ത് വെച്ചും വിളിക്കാൻ പാടില്ല. ജിന്നാണെങ്കിലും പാടില്ല, ആരാണെങ്കിലും പാടില്ല. മനുഷ്യന്മാർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സഹായം ചെയ്തു അത് അഭൗതികമാണെങ്കിലും അതും പാടില്ല. പക്ഷേ ഇവരാണ് യഥാർത്ഥത്തിൽ മലക്കിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, മലക്കിനെ വിളിച്ച് സഹായം തേടാൻ എഴുതിയത് ആരാ ശരിക്ക്?
മർക്കസ് ദാവക്കാരോ?
ഈ ആൾക്കാരാണ്. പക്ഷെ അതൊക്കെ മൂടി വെക്കുകയാണ് ഇവർ. ഇത് ശബാബ് 2004 ഏപ്രിലിൻ്റെ അത്തൗഹിദിൽ കാണാം. ഖുർആൻ ഓതുന്ന ആട അടുക്കൽ അനുഗ്രഹത്തിൻ്റെ മലക്കുകളും ജന്തുക്കൾ അറിയും, മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയാൽ ഉറക്കെ വിളിച്ചന്വേഷിക്കുക, മലക്കുകൾ രക്ഷക്കെത്തും. അപ്പോൾ മരുഭൂമിയിൽ പോയാൽ പിന്നെ മലക്കിനെ വിളിക്കാൻ നമ്മളല്ല പറഞ്ഞിട്ടുള്ളത്.
അത് അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആശയമല്ല, കാരണം അത് മർക്കസ് ദാവൻ്റെ ആശയമാണ്.
ആ അല്ല, അത് മർക്കസ്.
അത്തൗഹീദിലാണ്
അതെ അതെ അതെ
തൗഹീദിലാണ്.
വന്നിട്ടുള്ളത്, അതും 2004 അത് പിളർപ്പിന് ശേഷം.
അതെ 2004 പിളർപ്പിന് ശേഷമാണ്. ആ
അപ്പോൾ ഈ സമൂഹത്തിൽ അല്ലല്ലാത്ത, അത് പ്രത്യേകിച്ച് മലക്കളെ വിളിക്കാൻ ഔദ്യോഗികമായി കൊണ്ട് പ്രസിദ്ധീകരണത്തിലൂടെ പറഞ്ഞ ഏക വിഭാഗം അത് ഇവരാണ്. ആ പാരമ്പര്യത്തിൽ നിന്നൊരു മാറുകയും ചെയ്തു.
വരാം.
അത് രസമാണ്.
മുജാഹിദ് പാരമ്പര്യം അതാണ്, അതല്ലാത്ത ആരും വിളിക്കാൻ പാടില്ല എന്നാണ്.
അതെ,
പക്ഷെ ഇവരിപ്പോൾ മലക്കരെ വിളിക്കാന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പിന്നെ അത് ഇത് എഴുതിയിരിക്കെ തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് അവരാരോപിക്കണത്.
അതായത് വേറെ രസമുണ്ട്. ഇപ്പം ഇവരുടെ വലിയ ആചാര്യൻ നമ്മൾ പറഞ്ഞതെന്താ വെച്ചാൽ മലക്കുകൾ അതുപോലെ തന്നെ ജിന്നുകളൊക്കെ അഭൗതികമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരോട് എന്താക്കാൻ പറ്റില്ല, സഹായം തേടാന്ന് പറയുന്നത് തന്നെ ഷിർക്കാണ്.
ശിർക്കാവും, ശിർക്ക് പ്രചരിപ്പിക്കാം.
അപ്പോൾ അത്തൗഹീദിലൂടെ ഇവർ ഷിർക്കിന് വേണ്ടി എന്താക്കി പ്രചാരണം നടത്തി. അപ്പോൾ ഈ ആചാര്യന്മാരൊന്നും കാണാതെയാണോ ഈ ഇങ്ങനത്തെ ഗ്രന്ഥങ്ങളൊക്കെ ഇവർ പ്രസിദ്ധീകരിക്കാനുള്ളതൊന്നും കൂടി ഒരു
അതൊക്കെ സാധാരണക്കാർ ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ
അതുപോലെ തന്നെ നമുക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ തുടക്കം മുതലേയുള്ള നയമാണ് അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ പങ്കു ചേർക്കാൻ പാടില്ല, അത് നിഷേധിക്കാൻ പാടില്ല, അതുപോലെ തന്നെ തവീൽ ചെയ്യാൻ പാടില്ല, വ്യാഖ്യാനിക്കാൻ പാടില്ല. പക്ഷേ ആ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നയത്തിൽ നിന്ന് ഇവരെന്ത് ചെയ്തു? പുതിയ ശബാബിലേക്ക് എത്തിയപ്പോൾ എന്ത് ചെയ്യാണ്?
ബഹുദൂരം
ബഹുദൂരം പോകുക മാത്രം. 2009 ജൂലൈ മാസത്തിലെ ശബാബിൽ അള്ളാഹുവിൻ്റെ നുസൂലുമായി കൊണ്ട് ബന്ധപ്പെട്ടവർ എഴുതിയെന്താണ്? രാത്രിയുടെ 1/3 അവസാന ഭാഗം നിലനിൽക്കാത്തൊരു നിമിഷ നേരം ഭൂമിയിൽ ഉണ്ടാവുകയില്ല. ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ചലിക്കുകയാണ്. ഒരു സ്ഥലത്തു നിന്നും ഈ സമയം അവസാനിക്കുമ്പോൾ തന്നെ മറ്റൊരു സ്ഥലത്ത് ഈ സമയം അനുഭവപ്പെടുന്നു. 24 മണിക്കൂറും ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഇറക്കം നുസൂൽ എന്നതിന് ഇവർ നൽകുന്ന ബാഹ്യാർത്ഥ പ്രകാരം സിംഹാസനത്തിൽ ആരോഹണം ചെയ്യാൻ അള്ളാഹുവിന് സമയമുണ്ടായിരിക്കുകയില്ല.
എന്നാണ് എഴുതിയത്. ഇത് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യത്തിൽ നിന്നുള്ള ശരിക്കുള്ള വ്യതിയാനമാണ്. അപ്പോൾ പണ്ടുള്ള ശബാബ് പറഞ്ഞതിന് നേരെ എതിരാണ് 2002 ശബാബ്. അപ്പോൾ എവിടെയാണ് ആദർശ വ്യതിയാനം സംഭവിച്ചെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇതിനേക്കാൾ അധികം നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നമുക്കറിയാം നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്താ പറയുക, ഇവർ ഈ എന്താ മന്ത്രവാദികളാണ്, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് സാധാരണയായിക്കൊണ്ട് ഉദ്ധരിക്കുന്നൊരു കാര്യമാണ് സിഹിറിൻ്റെ വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചു എന്ന ഹദീസ് നമ്മൾ സ്വീകരിക്കുന്നു എന്നതാണ് നമ്മളെ സംബന്ധിച്ച് വലിയ ആരോപണം പറയാം. യഥാർത്ഥത്തിൽ 2005 എന്നാൽ പിളർപ്പ് കഴിഞ്ഞിട്ടുള്ള ശബാബാണ്. പിളർപ്പ് കഴിഞ്ഞിട്ടുള്ള ശബാബിൽ ഒരു ചോദ്യം, സിഹിറും ഹദീസും. പ്രവാചകന് സിഹിർ ബാധിച്ചതുള്ള ഹദീസ് ബുഖാരിയിൽ കാണാൻ കഴിഞ്ഞു. എന്നാൽ ഇത് തെറ്റാണെന്ന് വ്യാഖ്യാനിക്കുന്ന ചില പ്രസംഗങ്ങൾ കേൾക്കാനിടയായി. അന്നേരം ചില അലിമുദിനെയൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ടാവും അതേ കാരണം. ഇതിൻ്റെ വസ്തുത എന്താണ് വിശദീകരിക്കാമോ? സൂറ ഇഖ്ലാസ്, ഫലക്ക്, നാസ് എന്നിവയുടെ അവതരണത്തിന് സംഭവമായിക്കൊണ്ട് ബന്ധമുണ്ട്. വളരെ വിശദമായ മറുപടിയാണ്. അതായത് സിഹിറിനെ സംബന്ധിച്ച ഹദീസിൽ മാത്രമല്ല വിശുദ്ധ ഖുർആൻ പരാമർശമുണ്ട്. ബഖറ പിന്നെ 66 ഇപ്രകാരം കാണുന്ന അവർ സിഹിർ നിമിത്തം കയറുകളും വടികളുമെല്ലാം ഓടുക എന്നത് മൂസാ നബി സംഭവം പറഞ്ഞു. പിന്നെ ബഖർ 102 പറഞ്ഞു. എന്നിട്ട് പറയാണ്, ബുഖാരിയുടെ ഹദീസ് വ്യാഖ്യാനങ്ങളോ പരിഭാഷകളോ മുഖേന ചോദ്യകർത്താവിന് കൂടുതൽ പഠനവിധേയമാക്കാവുന്നതാണ്. സിഹിർ നിമിത്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താൽക്കാലികമായി യാഥാർത്ഥ്യ വിരുദ്ധമായ ചില തോന്നലുകൾ ഉണ്ടായി എന്നാണ് ഹദീസിലുള്ളത്. പ്രവാചകന് സിഹിർ ബാധിച്ചൊരു വ്യക്തിയായിരുന്നുവെന്നും അതുകൊണ്ടാണ് അദ്ദേഹം തനിക്ക് വഹി അഥവാ ദിവ്യബോധം നൽകുന്നതായി അവകാശപ്പെട്ടെന്ന് വിമർശകന്മാർ ആരോപിച്ചിരുന്ന കാര്യം വിശുദ്ധ ഖുർആൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് ആയത്ത് കൊടുക്കണം. ബുഖാരിയിലെ ഹദീസ് ശരിയാണെങ്കിൽ വിമർശകരുടെ ആരോപണം ന്യായമാണെന്ന് വരുമെന്നാണ് ആ ഹദീസിൻ്റെ പ്രാമാണികതയിൽ സംശയം പ്രകടിപ്പിക്കുന്ന ചിലർ പറയുന്നത്. മുസ്ലിം സംശയമില്ല, ചിലർ പറയുന്നത്.
അതെ.
എന്നാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സിഹിർ ബാധിതനാണെന്ന് ഫിർഔൻ ആരോപിച്ച കാര്യം എടുത്തു പറഞ്ഞ ഖുർആനിൽ തന്നെ മൂസാ നബിക്ക് ജാലവിദ്യക്കാരുടെ സിഹിർ നിമിത്തം മിഥ്യാദർശനം ഉണ്ടായ കാര്യവും സുവ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു പ്രവാചകൻ പ്രബോധനം ചെയ്യുന്ന മുഴുവൻ ആശയാദർശങ്ങളുടെയും ആശയങ്ങളും ആരുടെയോ സിഹിർ ഫലിച്ചതിൻ്റെ ഫലമായി ഉണ്ടായ മനോവൈകല്യത്തിൻ്റെ ഫലമാണെന്ന് പറയുന്നതും പ്രവാചകന് ജീവിതത്തിൽ എപ്പോഴോ ഒരിക്കൽ സിഹിർ ബാധ നിമിത്തം മിഥ്യാദർശനമോ അയാഥാർത്ഥ്യമായ തോന്നലുണ്ടായി എന്നും പറയുന്നതും തമ്മിൽ വൈരുദ്ധ്യമുണ്ട്, അന്തരമുണ്ട്. സൂക്ഷ്മജ്ഞാനം അള്ളാഹുനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വ്യത്യസ്തരായ റിപ്പോർട്ടർമാരുടെ പരമ്പരയിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസിൽ തെറ്റ് സംഭവിക്കാൻ വളരെ വിദൂരമായ സാധ്യത മാത്രമേ ഉള്ളൂ. സിഹിർ സംബന്ധിച്ച ഹദീസിൻ്റെ നിവേദന പരമ്പരയിൽ ആക്ഷേപിക്കപ്പെട്ട വ്യക്തികൾ ആരെങ്കിലും ഉള്ളതായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടില്ല.
ഇന്നിപ്പം ഹിഷാമുണ്ട്, ഉറുവുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു ഹദീസ് വിശ്വസ്തൻ മുഖേനയാണ് ഉദ്ധരിക്കപ്പെട്ടതെങ്കിൽ അതിൻ്റെ ഉള്ളടക്കം നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടാത്തതിൻ്റെ പേരിൽ അതിനെ തള്ളിപ്പറയുന്നത് നമുക്ക് ദോഷകരമാവാൻ സാധ്യതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥത്തിൽ പറഞ്ഞതോ ചെയ്തതോ അവിടുത്തെ ജീവിതത്തിൽ സംഭവിച്ചതോ ആയ ഒരു കാര്യത്തിൽ നാം തള്ളിപ്പറയാൻ ഇടയാകുന്നത് ഗൗരവമുള്ള വിഷയമാണല്ലോ. ഇത് 2005 ശബാബാണ്.
ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇവർക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെയും പാരമ്പര്യമില്ല, മർക്കസുദാവിൻ്റെയും പാരമ്പര്യമില്ല. അപ്പോൾ ഇവർക്ക് എന്ത് പാരമ്പര്യത്തിനെ പറ്റി?
ഇനി അന്നിത് പറഞ്ഞ അന്ന് ഇതിപ്പോൾ 2005 ശബാബാണ്. ഇനി 2004 ഇതിന് മുമ്പുള്ള ശബാബിലും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഒരു കപടൻ മാരണം ചെയ്തതിനാൽ തിരുമേനിക്ക് യാഥാർത്ഥ്യ വിരുദ്ധമായ ചില തോന്നലുണ്ടായി എന്ന് സഹീൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വേദന അനുഭവപ്പെട്ടു എന്ന് ആ റിപ്പോർട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട്, എന്നാൽ സിഹർ നിമിത്തം ഗുരുതരമായ രോഗമോ മരണമോ സംഭവിക്കുന്ന പ്രാമാണിക തെളിവുകളൊന്നും മുസ്ലിം കണ്ടിട്ടില്ല. മനുഷ്യന് പിന്നെ പറഞ്ഞു 202-ന്റെ 102 അതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റസൂലാക്ക് സിഹർ ബാധിച്ച ഹദീസ് ഈ രണ്ട് ശബാബിലും എന്ത് ചെയ്യാണ് 2004ഉം 5ഉം അംഗീകരിക്കണം.
4, 5,
എന്നാൽ പിന്നെ നമ്മൾ കാണുന്നത് വെച്ചാൽ സിഹർ വിഫലമെന്ന വാദം ഹദീസിന് ശേഷം 2014 എത്തിയപ്പോൾ ഒരു ഏകദേശം ഒരു 10 കൊല്ലം കഴിഞ്ഞപ്പോൾ അലി മദനി മൊറയൂർ എഴുതിയ ലേഖനത്തിൽ കാണാം, പ്രവാചകന് മാരണം ബാധിച്ചു എന്ന് പറയപ്പെടുന്ന റിപ്പോർട്ടുകൾ വിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസിനും വിരുദ്ധമാണ്.
10 കൊല്ലം
ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശമാണ്. അന്ന് പിറന്നിട്ടാണ് എഴുതിയതെങ്കിലും ഈ ആദർശത്തിൽ നമ്മൾ ഇപ്പോൾ നോക്കണം. അതുകൊണ്ട് നമ്മൾ ശബാബുകാർ, ഇത് രണ്ട് ശബാബാണ്, പിറന്നതിന് ശേഷമുള്ള ശബാബാണ്. നമ്മൾ ശബാബുകാരോട് ആവശ്യപ്പെടുന്ന കാര്യം എന്താ വെച്ചാൽ ഈ ചെറിയ മുണ്ടത്തിന് മറുപടി നമ്മൾ വിശദീകരിക്കാൻ തയ്യാറാണ്. നമുക്ക് യാതൊരു മറുപടി പിന്നെ എതിർപ്പൊന്നുമില്ല. പക്ഷേ ഈ അടുത്ത ലക്ക ശബാബിൽ, ഇനി വേണ്ട അടുത്ത ലക്കം വേണ്ട, ഒരു മാസം കഴിഞ്ഞിട്ടായിക്കോട്ടെ, ഒരു മാസം കഴിഞ്ഞിട്ടെങ്കിലും ഈ ചെറിയ മുണ്ടം കൊടുത്ത മറുപടി ഒരു എഡിറ്റിങ്ങും ഇല്ലാതെ ഇന്ന് ശബാബിൽ കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ?
പുനർവായന എന്നൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
പുനർവായന കൊടുത്താൽ മതി. അതിൻ്റെ ചെലവുമാണെങ്കിൽ നമ്മൾ കൊടുക്കാം.
അപ്പോൾ പാരമ്പര്യം പൊളിയും. അതാണ്ടായത്.
നിങ്ങൾ സാധാരണക്കാർ ശരിക്കും ചിന്തിക്കണം. ഇവിടെ ഈ വിഷയത്തിൽ നമ്മളെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ കൂടോത്രവാദികളെന്ന് പറയാൻ ഇവർ പ്രധാനമായും പറയുന്നത് റസൂലാക്ക് സിഹർ ബാധിച്ച് അംഗീകരിക്കുന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇത് പറഞ്ഞതിൻ്റെ പേരിൽ മുജാഹിദുകളെ സത്യനിഷേധികളെന്ന് ആക്ഷേപിക്കുന്നവർക്ക് മുജാഹിദ് എന്ന് പേരുച്ചരിക്കാൻ പോലും അർഹതയില്ല. നമ്മൾ ഹദീസ് നിഷേധം പാടില്ല എന്ന് പറഞ്ഞപ്പം അവർക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരുച്ചരിക്കാൻ പോലും പാടില്ല. പ്രവാചകന് മാരണം ബാധിച്ച് അദ്ദേഹത്തിന് ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചു എന്നാണ് ഈ ഇവർ പ്രചരിപ്പിക്കുന്ന റിപ്പോർട്ടുകളിലുള്ളത്. അതിൽ പറഞ്ഞ എന്താ ചില തോന്നലുണ്ടായിരുന്ന, ഇതിൽ പറഞ്ഞ ബുദ്ധിക്ക് പിന്നെ തകരാറ് സംഭവിച്ചു. ഇങ്ങനെ ഈ പ്രവാചകൻ്റെ സിഹർ ബാധിച്ച സംഭവമാണ് ഇത്. അത് മാത്രമല്ല, ഇപ്പോൾ സംസം വെള്ളവുമായി കൊണ്ട് ബന്ധപ്പെട്ട് ഷബാബിൻ്റെ 2006 ശബാബ് വാരികയിൽ സംസം വെള്ളത്തെ സംബന്ധിച്ച് വിശദമായ ലേഖനങ്ങളുണ്ട്. ഇതാ സംസമത്തിൻ്റെ ചില സവിശേഷതകൾ എന്ന് പറഞ്ഞിട്ട് സംസമിൻ്റെ സവിശേഷതകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് 2015 എത്തിയപ്പോൾ എന്തായി? സംസം വെള്ളത്തെക്കുറിച്ച് പിന്നെ അതിൻ്റെ ഹദീസുകളൊക്കെ ദുർബലമാണ് എന്ന് പറഞ്ഞിട്ട് ആകെ ഒരു ഹദീസ് മാത്രമേ സ്ഥിരപ്പെട്ടിട്ടുള്ളൂ. അതെന്താണ്? അനുഗ്രഹീത വെള്ളമാണ്, വിശപ്പിന് ഭക്ഷണമാണ്. മഴവെള്ളത്തെ സംബന്ധിച്ച് അനുഗ്രഹീതമായ വെള്ളമാണ് സൂറത്തുൽ ഖാഫിൽ പറയുന്നുണ്ട്. അത്രേ ഉള്ളൂ. അതിപ്പോൾ സാധാരണ വെള്ളം കുടിച്ചാലും വിശപ്പ് മാറൂലേ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ്.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തു അവസാനം
അപ്പോൾ ഈ സംസം വെള്ളത്തിനെ സംബന്ധിച്ച നിലപാടും മാറ്റം വന്നു. ഈ അതേപോലെ തന്നെ പിന്നെ നമുക്കറിയാം അബൗദികമായ കഴിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കല്ലാതെ ഒരു പടപ്പിനുമില്ല എന്നുള്ള മുജാഹിദ് പ്രസ്ഥാനം അതിന് 1-ാം തീയതി മുതൽ പറഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷേ ശബാബിൽ ലേഖനം ഒന്നും അബൗദിക ശക്തി അള്ളാഹു മാത്രമോ, തൗഹീദ് പൊളിഞ്ഞോടെ. അബൗദിക ശക്തി അള്ളാഹു മാത്രമോ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരാൾ പറയണം എല്ലാം കേൾക്കുന്നത് അള്ളാഹു മാത്രമോ എന്ന് പറഞ്ഞാൽ എന്തായി?
എല്ലാം ഇല്ലാത്തവരുണ്ട്.
അള്ളാഹു എല്ലാം കേൾക്കും, അള്ളാഹു അല്ലാത്തവരെല്ലാം കേൾക്കും, എല്ലാം സൃഷ്ടിച്ചത് അള്ളാഹു മാത്രമോ എന്ന് പറഞ്ഞാൽ എല്ലാം സൃഷ്ടിച്ച അള്ളാഹും സൃഷ്ടിക്കും, എല്ലാത്തരും സൃഷ്ടിക്കുന്നില്ല.
അതെ,
ചില സമസ്തക്കാരവാദം. അപ്പം ഈ തൗഹീദിൻ്റെ മർമ്മപ്രധാനമായ വിഷയത്തിൽ പോലും പഴയ ആശയത്തിൽ നിന്ന് മാറിയിട്ട്, ഇപ്പോൾ സാധാരണക്കാർ ഇപ്പോൾ ഖുർആൻ ഹദീസൊന്നുമല്ല, ഇതിപ്പോൾ മലയാളത്തിലുള്ള കിതാബാണ് നമ്മൾ വായിച്ചത്. ഇത് വായിച്ചിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാം നമുക്കെന്ത്, KM മൗലവി മുതൽ അതുപോലെ തന്നെ അമാനി മൗലവി മുതൽക്കുള്ള പണ്ഡിതന്മാർ വിശ്വസിച്ച ആദർശത്തിൽ ഇന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഏത് വിഭാഗമാണുള്ളത്? KNമാർക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല.
അതെ,
കരകോലവാദം എന്താണ്? മർക്കസ് എന്താണോ വാദിച്ചത് അത് തന്നെ നമ്മൾ വാദിക്കണത്.
അഭൗതികമായ.
അവിടെ നമുക്കെതിരെ ശിർക്കാരോപിക്കുകയാണ്. അപ്പം യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം മനസ്സിലാക്കാൻ സാധാരണക്കാർക്ക് ഒറ്റ വഴി മതി, പഴയ ശബാബും അൽമനാറും എന്ത് ചെയ്യുക, എടുത്ത് വായിച്ചു നോക്കിയാൽ മതി, അത്രേ ഉള്ളൂ.
പഴയ കാലം ഇത് വായിച്ചു നോക്കുക.
അപ്പോൾ ഏതായാലും പിന്നെ വളരെ വ്യക്തമാണ് നേരത്തെ പറഞ്ഞ പോലെ, ചിലപ്പോൾ വലിയ തഫ്സീറുകളോ അതൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് ഇപ്പം നിങ്ങൾ വായിച്ചു തരണല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറയാൻ പറ്റും. ഈ പാരമ്പര്യം പറയുന്ന ആളുകൾക്ക് നേരത്തെ ഷബീബ് സ്വലാഹി പറഞ്ഞ പോലെ പിളർന്നിട്ട് സ്വന്തം ഓഫീസിൽ നിന്ന് അടിച്ചിറക്കിയതാണ് ഈ 2004 2005 ശബാബുകൾ. അതിൽ പറഞ്ഞതുപോലും അഥവാ 10 കൊല്ലം മുമ്പ് പറഞ്ഞതുപോലും അംഗീകരിക്കാൻ പറ്റാത്ത ആളുകളാണ് ഒരു നൂറ്റാണ്ട് കാലത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം ഞങ്ങളുടെ അടുത്താണ് എന്ന് പറയുന്നത് ശരിക്ക് വലിയ വിരോധാഭാസമാണ് എന്നത് ഈ വായനയിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചർച്ച ചെയ്ത 3 വിഷയത്തിലും ഇത് നമ്മുടെ സ്വർഗവുമായി നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീന് അത് മാത്രമാണ് ശരിയായ മാർഗം, രക്ഷാമാർഗമെന്ന് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ബിദ്അത്തുകളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്ന് എന്താണോ പ്രമാണങ്ങൾ പഠിപ്പിച്ചത് സുന്നത്തായ കാര്യങ്ങൾ അത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. ഇതൊക്കെ നമ്മുടെ പരലോക വിജയത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് എന്ന ബോധ്യം ഓരോ സാധാരണക്കാരും അത് നമുക്കുണ്ടാകണം എന്ന ആ ഒരു ബോധ്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചർച്ച അൽഹംദുലില്ലാഹ് ഇവിടെ പൂർത്തിയാവുകയാണ്. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.